എന്തിയാടാ പന്നി?
പന്നിയുണ്ട് താഴെ ഇന്നലെ കൺമുന്നിലാണ് പന്നി പോയി അറിയോ? അവിടുന്ന്
വലുതായിരുന്നോ?
വലിയ പന്നി. ഞാൻ ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒറ്റ ചാടം താ താഴോട്ട് ഭയങ്കര ഒച്ചയായിരുന്നു.
ഉം.
ഇവരെ കാണുന്ന ചെറുപ്പമല്ലേ. ഈ ശല്യം മൊത്തം പന്നി ശല്യമാണ്. ഭയങ്കര
ഇത് മൊത്തം ചൊറിയൂലേ രാ കുളിക്കുമ്പോ?
ചൊറിവാണ്, കൈ മുറിയുന്നുണ്ടോ? ചെറിയപ്പോലല്ലേ. അപ്പൊ ഇവിടെ പന്നിയാണോ സ്ഥലം നേരെ കാണാം. എന്നുണ്ടോ അവിടെ? പുല്ലുണ്ടോ അടിച്ചു കിടക്കുന്നുണ്ടോ?
ആഹാ, അവിടെ അമ്മമാര് കിടന്ന് ഉറങ്ങുവാണല്ലോ.
ഇതെല്ലാം ഉറങ്ങല്ലേ പന്നി. അവിടെ പന്നി താരയുണ്ടോ അവിടെ?
ഉം.
ഓക്കെ, ഇത് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വന്ന് അടിച്ചളഞ്ഞ നമ്മുടെ കൈ മുറി. വാ, ഇതുണ്ടോ പന്നി? ഇവിടെ മുള്ളമ്പന്നിയുണ്ട്. മുള്ളമ്പന്നി താരയെ കാണാം. ഇതുണ്ട് ഈ താര ഉണ്ടോ?
ഉം.
അങ്ങോട്ട് പാട് കണ്ടോ? മുള്ളമ്പന്നി സ്ഥിരം വന്ന വഴിയാ. അതുകൊണ്ട് നമുക്ക് തെളിക്കാൻ ഇങ്ങോട്ട്
ഉം. കാട്ടിനെങ്ങാനും ചാടി വരുവോ ഇത്?
ഇങ്ങോട്ട് തെളിക്കാനുണ്ടോ? അവിടെ എല്ലാം പോണ്ടോ? പുല്ല് അടിച്ച് മൊത്തം ഒടിഞ്ഞു കിടക്കുന്നുണ്ടോ?
ആഹാ. ആ,
അത് പന്നി അടിക്കാറുണ്ടോ? കണ്ടോ, അവിടെ എല്ലാം ഒടിഞ്ഞു കിടക്കുന്നുണ്ടോ?
പന്നപ്പന്നിയുടെ ഓട്ടം.
ഭയങ്കര ശല്യം അവിടെ പന്നി. ഇതുപോലെ ആ മേളിലേക്ക് കാണിച്ചേ. അവിടെ എല്ലാം കണ്ടോ കാട് കണ്ടു നിൽക്കുന്നേ.
ഉം.
ഇവിടെ കാട്ടുവഴി ഇറങ്ങണം കേട്ടോ.
ഉം.
കാട്ടുവഴി എല്ലാം ഉണ്ട് ഇവിടെ. അതിനകത്തെല്ലാം കാട്ടുവഴിയുണ്ട്. കേക്കണ്ടേ? വാ, അത് കട്ട് ചെയ്യണേ.
ഉം. നമ്മള് വെള്ളം നോക്കാൻ വേണ്ടി വന്നല്ലേ?
ആ, നമ്മുടെ ഓസ് മേളിൽ പൊട്ടി കിടക്കുക. ഈ കാട്ടിക്കൂടെ കയറിയാലേ അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. ഇതിനകത്തൂടെ ഓസ് ഇട്ടേക്കുന്നത്, മണ്ണടി കൂടെ ഓസ് ഇട്ട് കിട കിടക്കുന്നത്.
ആ, തപ്പാം.
ഇവിടെ നേരത്തെ വഴി ഉണ്ടായിരുന്നോ? ഇവിടെ നേരത്തെ വഴിയായിരുന്നു.
ഉം.
ഈ വഴി അടഞ്ഞു പോയതാ.
ഉം.
അതായത്
കുറച്ച് കുറച്ചേടാ.
ഇതിന്റെ മണ്ടയ്ക്ക് കയറണം.
ഉം.
ഇവിടെ പഴയ ഒരു വഴി ഉണ്ടായിരുന്നു, ജീപ്പ് റോഡായിരുന്നു ഇതില്. ഒരു കുറേ എത്ര ഒരു പത്തിരുപത് വർഷം മുന്നേ വഴി ഉണ്ടായിരുന്നു പുഷ്പരിക്കുള്ള. അത് അടഞ്ഞു പോയതാ. ഇതിപ്പോ ഈ വഴി അടഞ്ഞു പോയി കാട് കയറി മൊത്തം. ഇതൊരു വഴിയാ, അതുകൊണ്ടോ ഇതങ്ങോട്ടൊരു വഴിയാ. ഈ വഴി മൊത്തം കാട് കയറി പോയതാ.
ഇതല്ലേ ഓസ്?
ഇതാ നമ്മുടെ ഓസ്, ഇതാ ഓസ്.
ഇതല്ലേടാ ഓസ്?
പണ്ട് ഇതിലെ വഴി വന്ന സമയത്ത് വഴിയുടെ മേലെ കൂടെ ഓസ് ഇട്ടതാ, മേളത്തെ പറയുന്നത് വെള്ളം എടുക്കാൻ വേണ്ടി. അപ്പം ഇത് വഴി അടഞ്ഞു പോയി, മൊത്തം കാട് കയറി. ഇവിടെ മൊത്തം പന്നിയാ ഇപ്പം, കാട്ടുപന്നി.
ഞാനീ പുറകെ കയറി വരണമല്ലേ?
ആ ഇതിന് മണ്ടേ കയറണം. ഇത് തിട്ടില്ല, ഇത് വഴിയുടെ തിട്ടില്ല. അത് ഇത് വഴി, ഇത് വഴിയുടെ തിട്ടില്ല. അത് ഇത് മണ്ടയ്ക്ക് വലിഞ്ഞു കയറണം.
എന്തിനാ പുല്ല് മെതിഞ്ഞ് കിടക്കുന്നു ഇവിടെ?
കാട്ടുപന്നി പന്നി കയറുന്നു. ഇവിടെ മറ്റേ ഇഞ്ചമുള്ളുണ്ടേ,
ചൊറിയണോണ്ടോ?
ചെറിയണം എല്ലാ സാധനമുണ്ട്. ഇവിടെ ഇല്ലാത്ത അവിടെ ഒന്നുമില്ല. ഇനി നമ്മളിതിന് മണ്ടയ്ക്ക് കയറണം. ഇത് തിട്ടിൽ വഴി പിടിച്ച് കയറണം.
അതല്ല കാട്ടുകടുവോ?
ആ എന്നാ അറിയത്തില്ല, എന്തോ ഒരു മരം അത് കാണാം.
ഇത് എന്നൊരു കാടാണിത് ഇതിനകത്ത്.
ഞാൻ പറഞ്ഞു മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇവിടെ വരാനുണ്ട്. ഓട്ടോ ചാടിപ്പോയി കിട്ടാൻ പാടാണേ.
ഏ
ഇവിടെ ആകോലെ പോക്കറ്റും ചാടിപ്പോയില്ലേ.
എടാ
ആ
ഓസ് എവിടെ കിടക്കുന്നത്? ഓസിൻ്റെ എടുത്തോട്ട് പോവാം.
ഉണ്ട്
എടാ ചൊറിയൻ പുഴു.
കണ്ടു കണ്ടു.
ഇതങ്ങനെ ദേഹത്തൊരു സുഖമാ.
ഇനി അങ്ങോട്ട് സുഖമാ. ഓസ് അവിടെ പൊട്ടിച്ചിട്ടേക്കാം, പന്നി കയറി പൊട്ടിച്ചിട്ടേക്കാം, കടിച്ച് പൊടി പൊടിച്ചിടും ഓസ്.
എന്നത്തിന്?
ഈ ഓസ് കണ്ടോ, വെള്ളം സൗണ്ട് ഒച്ച കേട്ടോ, വെള്ളം പോകുന്നത്.
ആ
അത് ഇമാരി കടിച്ചു പൊടിക്കാം വെള്ളം കുടിക്കാൻ വേണ്ടി. ഓസനെ കടിച്ച് പൊടിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ കയറി നോക്കാൻ പറ്റും.
ഒരുത്തൻ്റെ വെള്ളം കൂടി മുട്ടിയിട്ട് വെള്ളം വീട്ടിലെത്തിക്കാനുള്ള കഷ്ടപ്പാടിനാണിത്. എത്ര ദിവസമാണ് വെള്ളം തീർന്നിട്ട്?
രണ്ടു ദിവസമായി ഓസ് മേലെ കടിച്ച് പൊടിച്ചിട്ടുണ്ട്.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
സൗണ്ട് കേട്ടു, വെള്ളം തീരുന്ന സൗണ്ട് കേൾക്കാം. ആ ഇത് പിന്നെ ഇതെല്ലാം പന്നി പോകുന്ന പാടാ.
ഇതെന്നെ കുന്നാണിത്.
അതുകൊണ്ടോ
ഉം
ഒത്തിരി വൃത്തിയാക്കേണ്ട ആവശ്യമില്ല.
ഇത് പന്നിയുടെ പറമ്പല്ലേ?
പന്നിയുടെ പന്നി കേട്ടോ,
ആ കടിച്ചു പറിച്ച് മുറിച്ചിട്ടൊക്കെ വന്നു. ഇതെണ്ടാ പാട്
ഇവിടെ അമ്മ തകർത്തിട്ടേക്കോ
ഇതാണോ?
ഉണ്ടോ?
അവിടെയാണോ പ്രോബ്ലം?
ഓ
അയ്യോ. ആ ഇത് ആ ഇത് പന്നി കടിച്ചാണോ അതോ?
വെള്ളം പോകുന്നുണ്ടോ? ആ പന്നി കടിച്ച് പിടിച്ചിട്ടാ വെള്ളം കുടിക്കാൻ വേണ്ടി കടിച്ച് മുറിച്ചിട്ടേക്കുവാ.
എടാ വെള്ളം മേടിക്കല്ലേ.
വാട്ടർ പ്രൂഫല്ലേ?
ഉം വാട്ടർ പ്രൂഫ് ആയിരുന്നു പൊട്ടിയപ്പം. ഇതിനെ ഒട്ടിക്കണോ അല്ലേ?
ഒട്ടിക്കണം.
തേപ്പന്തി
പേപ്പർ നിന്റെ അല്ല,
ഇനി ഇതില് ഇനി അങ്ങോട്ട് പോവാ.
ഇതിൻ്റെ മേലുള്ള ജോയിന്റ് ഊരിയാലേ ഇത് ഒട്ടിക്കാൻ പറ്റുള്ളൂ. കാരണം നല്ല നല്ല പൊട്ടലുണ്ട് തന്നെ.
അമ്മേ.
താഴോട്ട് കുഴിയാണേ.
ഉം
ഉണ്ടോ തര ഉണ്ടോ കയറിപ്പോയുണ്ടോ?
ഉം
ഇതിൻ്റെ പാമ്പുണ്ടോ? അതുകൊണ്ട് നമ്മൾ ആടെ കടിച്ച് പൊടിച്ച് ഇവിടെ മൊത്തം അണ അണലിയുടെ ഏരിയ അവിടെ മൊത്തം.
ആണ് ആണ് ആണല്ലയോ?
അണലിയല്ല, അണലി.
ഇനി തൊട്ടുപോണ്ടല്ലേ പാറ. അമ്മേ.
കോല ഉറക്കുന്ന കാട്ടുപന്നി കയറി വരുന്നതാണ്. ഇവിടെ ഒന്നല്ല ഒരുപാടുണ്ട്.
ആ
ഇമാര് കൂട്ടം കൂടി നടക്കുന്നത്. അവിടെ ഓരോ കൊണ്ടുണ്ട്. കാരണം നമ്മുടെ പറമ്പിനകത്തല്ലേ ഏലവും ചേമ്പും എല്ലാം കുത്തി മറിച്ചിട്ടുണ്ട്.
ഉം അയ്യ.
താഴ്ത്താൻ നല്ല വ്യൂ ആട്ടോ ഇവിടെ നിന്ന്.
പക്ഷെ ഇതും കൊണ്ട് കാര്യമല്ലേ, മൊത്തം പന്നിയും കാടും അല്ലേ?
അതൊക്കെ
പന്നിയും കാടും പാമ്പും. ഊഫ്.
ഈ പറമ്പ് തെളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. പന്നിശല്യം കുറയും.
ഇതാണ് പറമ്പാണിത്.
ആറര പറമ്പ ആറര പറമ്പ.
ഇവിടുന്നൊക്കെ തെന്നി വീണ അടിപൊളിയല്ലേ?
ഈ പറമ്പിന് ഉടമസ്ഥരൊക്കെ എനിക്ക് മരിച്ച ആൾക്കാരാണ്. മക്കളുടെ പേരിലായിരിക്കും അവരൊക്കെ നല്ല, അവരൊക്കെ വിദേശത്താണ്. അവർക്കൊന്നും ഇതിൻ്റെ സ്ഥലത്തൊന്നും ആവശ്യമില്ല.
ഇത് ജോയിന്റ് എവിടെയാ?
അത് കണ്ടുപിടിക്കണം. അത് ഓസ് അവിടെ നോക്കട്ടെ, ആട് കാരണം കാണത്തില്ല.
അടിച്ചു പറിക്ക്, അടിച്ചു പറിച്ച് കയറി പോ. അന്നാ സൈഡിൽ കൂടെ വേണ്ടേ? മാവിൻ്റെ സൈഡിൽ കൂടെ അല്ലടാ, ഇതിൻ്റെ സൈഡിൽ കൂടെ അല്ലായിരുന്നോ?
കടിച്ചു പറിച്ചാലേ ഓസ്
ആ കൊന്നേടെ നീ ഓർക്കുന്നില്ലേ?
അത് എന്ന് ഇല്ല, അതൊക്കെ ശരിയാ, അതൊക്കെ ആ ഇല്ലായിരുന്നല്ലേ?
ഉം നോക്കിക്കേ.
കാണത്തില്ല ഇവിടെ കുഞ്ഞുങ്ങളെ.
ഇത് അല്ലെങ്കിൽ നമ്മുടെ ഓസ് ഒടിഞ്ഞു ഒടിച്ചു കഴിഞ്ഞാലേ. ഇവിടെ ഒരു ജോയിൻ ഉണ്ടായിരുന്നു.
ഏത് മരത്തിന്റെ സൈഡിലും വേണ്ട. അത് അത് ഈ കൊന്നയാണോ?
അല്ലല്ല, അതിലല്ല, അതേ ഇറങ്ങും.
എന്തേ ജോയിന്റ്?
ജോയിൻ്റ് എവിടെ നോക്കണം.
റോസിനെ പിടിച്ച് പൊക്കടാ. ഇതാണ് കിടക്കുന്നത്. എടാ ഇവിടെ നനഞ്ഞ് കിടപ്പുണ്ടോ?
അവിടെ നനവുണ്ടോ? അതിന് മണ്ണടി വന്നേ.
ആ ഇതാണ്ട്
ഇല്ലേ,
അവിടെ പൊട്ടലുണ്ടോടാ?
നോക്കണം. ഇവിടെ പൊട്ടില്ല. അയ്യോ,
ആ ഇപ്പം ഈ സ്ഥലം മേടിച്ചേനെ.
ഇപ്പൊ പൊട്ടിയാനേ.
അല്ല ഈ സ്ഥലം മേടിച്ചേനെ ഇപ്പം.
അതെ അതെ, അതിപ്പോ പൊട്ടിയാനല്ല മതി. മേളിലുണ്ടോ നോക്കട്ടെ.
അത് പൊട്ടലിൻ്റെ അല്ലത്, മഞ്ഞുവെള്ളം വീണ് ഇത് അവിഞ്ഞു കിടക്കുന്നയാ.
ആ അതെ അതെ.
അയ്യോ,
എടാ ഇവിടെ
ഇത് എന്നത്തിന്റെ പാടാണ് ഇത് കയറി പോയിക്കുന്നത്. ഇതുണ്ടോ?
ഏ
ഇത് മനുഷ്യന്മാർ നടന്നു പോയേക്കുന്ന പാട്. ഇത് ഇതുണ്ടോ? പഴ ഇതുണ്ടോ?
ഇതോ?
ഇത് ഇതാണ്ടോ എന്താ കാട്ടം കിടക്കുന്നു?
ആ പന്നിയുടെ ആയിരിക്കും.
ഇതാണോ?
ആ അതെ, പന്നിക്കാട്ടോ അത്. ഇവിടെ
അപ്പൊ ഇത് പന്നിയുടെ വഴിയാടാ, പന്നി വഴി. ഇത്
ആ
ജോയിന്റ് കണ്ടുപിടിച്ചില്ല.
എന്താ ഇതിന്റെ മേളില. അയ്യോ, മൊത്തം മുള്ളാണ് ഇവിടെ.
കൈയും കാലൊക്കെ ചൊറിയാൻ തുടങ്ങി.
ഇവിടെ കൂവുന്നേ.
വീട്ടിൽ നിന്നാണോ?
അല്ല, വീട്ടിലല്ല.
ഇതാണ് നിന്റെ വീട്?
യെസ്, ഇവിടെ നിന്ന് വീട് കാണാം.
അപ്പൊ അതാണ് ടോണിയുടെ വീട്. എടാ ഇതൊരു വള്ളിയിട്ട് നേരെ ഓസിന് വേണ്ടി വിട്ടാ പോരെടാ.
അങ്ങനെ മറ്റേ കമ്പി കൊളുത്തിട്ട് കമ്പിക്ക് വെച്ചു.
ആഹാ കാണാലോടാ.
ആണോ?
ഞാൻ അവിടെ നിന്ന് മുറ്റത്ത് കൈ കൈ വീശി ചെയ്ത് കാണാൻ പറ്റും കേട്ടോ. നീ തന്നെയാണ്. എടാ പറഞ്ഞു സൗണ്ട് കാട്ടിന്ന്.
പത്ത് പതിനഞ്ച് പന്നിയുള്ള കാണട്ടെ.
എടാ പന്നയുടെ മണ്ടേ നടന്ന സൗണ്ട്.
ഏ
ആ പന്നയുടെ മണ്ടേ സൗണ്ട്.
പനട ഉണ്ടാവോ?
ആ
പനട ഉണ്ടാ സൗണ്ട് അങ്ങനെ.
ആടാ ജോയിന്റ് കിട്ടിയോ? എടാ ചൊറിയണോ? ഞാൻ ചൊറിയണം.
ജോയിന്റ് ഊരാ പൊട്ടിച്ചാലോ?
വലിച്ചു ഒട്ടിച്ചാ നിന്നോളും. ഇറങ്ങി വാ.
ഈ ജോയിന്റ് ഭയങ്കര കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ.
ഒന്നെങ്കിൽ ഒട്ടിച്ചിടാം, അല്ലെങ്കിൽ ഒട്ടി ജോയിൻ്റ് ആക്കാം.
ജോയിൻ്റ് ആക്കണ്ട, ഒട്ടിച്ചിട്ടാ മതി.
ജോയിൻ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയോ ഇൻസ്ട്രക്ഷനെ പോയുണ്ട്.
അപ്പം നീ പറയുന്നത് ഇത് അടച്ച താഴെ വെള്ളം വരുന്നുണ്ട് നീ പറയുന്നേ.
യെസ്, ഇതടച്ച് കഴിഞ്ഞാൽ നോക്കാം. താഴെ എന്തെങ്കിലും താഴെ പൊട്ടലുണ്ടാവും.
എന്നാ ഈ ടേപ്പും കൊണ്ടാണ് വെള്ളം അടയ്ക്കുന്നത്.
Yes yes.
എടാ വലിച്ചു മുറുക്കി കേട്ടണേ,
ആ
വെള്ളം നിന്നല്ലോ.
ഏയ് നിന്നായിരിക്കുമല്ലോ, നിൽക്കാനുള്ള ചാൻസ് കുറവ്.
എവിടെ ഊരിപ്പോയെന്ന് തോന്നുന്നു.
അവിടെ ജോയിൻ്റ് വന്നേ ഊരിപ്പോ
വലിച്ചു മുറുക്കുക, വലിച്ചു മുറുക്കണം.
പൊട്ടിച്ച്.
ഇച്ചിരി നീ നീക്കടാ,
മതി, വീട് നോക്കാം.
വലിക്ക്, ഒന്നുകൂടെ ചുറ്റിക്കോ അതിന് മണ്ടേ കൂടെ, ആ ഹോള് കൂടുതലുള്ളിടത്ത്.
നമ്മളിവിടെ ഒട്ടിച്ചിട്ട് കാര്യമില്ല, കാരണം ഇത് തൊട്ടിപ്പുറത്ത് അമ്മമാർ കടിച്ചു പൊട്ടിക്കും.
ഇനി വലിക്ക്, വലിച്ച്.
മതി മതി, ഇതാ വീട് താഴെ ഒട്ടിക്കാൻ കാണും തീർത്ത് കഴിഞ്ഞാൽ.
ടോണി അങ്ങനെ പ്ലംബറായിരിക്കുകയാണ്.
ഓക്കെ,
ഇനി എങ്ങോട്ടാ പോന്നേ?
താഴേക്ക് നോക്കാം. ഇവിടെ ഒരു വെള്ളമുണ്ടല്ലോ,
ഇനിയും വീണ്ടും താഴോട്ട് പോകണം അല്ലേ? ഇതിലെങ്ങാനും വരെ വഴിയുണ്ടോടാ?
അതിലെ വഴിയില്ല കുഞ്ഞെ. ഇങ്ങോട്ട് പോകാൻ ഭയങ്കര പാടാണ്. ഇതന്നെ ഇറങ്ങിപ്പോണ്ടി വരും.
പക്ഷെ എന്നെ തെരുവയാണിത്.
ഇതാ മൊത്തം അടഞ്ഞു കയറി കിടക്കുവാനേ.
വന്ന വഴി മറന്നു പോയല്ലോടാ.
അവനെ വന്ന വഴി മറക്കല്ലേ, എന്നാ കാണിച്ചാലോ.
ഇതിലാണ് കയറി വന്നേ.
ആ ആയിരിക്കാം.
അമ്മി ദേഹം മൊത്തം ചൊറിയുന്നു.
ഓ my God, നീ വീഡിയോ എടുക്കണോ?
എടാ അവിടെ കല്ല്. ആ നഖം പറഞ്ഞെന്ന് തോന്നുന്നു.
പറയും, പന്നി വന്നാൽ എല്ലാം പറിച്ചു തരും. എൻ്റെ
ഇതെവിടുന്നാടി വെള്ളം
ഏത്
ഇവിടെ നനഞ്ഞു കിടക്കുന്നു?
ഇതിപ്പം പൊട്ടിച്ചത് അവിടെ നിന്ന് ചീറ്റി വന്നാ.
അയ്യേ, വഴി മാറിപ്പോയില്ലടാ.
വഴിമാറി പോയോന്ന് തോന്നുന്നു. കുഴപ്പമില്ല, എവിടെ എല്ലാം.
പിന്നെ എതിലെ പോയാലും കാടായോണ്ട് പിന്നെ കുഴപ്പമില്ല. എടാ വഴി മാറിപ്പോയില്ല. അയ്യോ, അതാണോടാ വഴി? ഇതാണോ വഴി?
ഇത് തന്നെ വഴി.
അപ്പൊ എനിക്കാ വഴി തെറ്റിപ്പോയെ. വെള്ളം വരുന്ന നോക്കിയാടാ ഇവിടെ ജോയിനുണ്ടായാലും ഊരി.
ഉണ്ടോ?
ആ നീ അവിടെ എത്തിയാ? അയ്യാ അമ്മ, എടാ ഇവിടെ മൊത്തം കുഴിയാ.
ഇവിടെ കുഴിയുണ്ട്, കുഴിയുണ്ട്.
ഇവിടെ പന്നിയേലി തൊട്ട് അത് പാമ്പിന്റെ പത്തായിരിക്കും എടാ ചവിട്ടുന്നേ.
ഏതാ പാമ്പിൻ്റെ മാള ഈ തിട്ടിലുണ്ടോ? അതിനിടയ്ക്കുണ്ട്.
ആ ഇതെന്നത്തിന്റെ ഇതെന്നാ ഒരു കുഴി.
ഇതെന്നാ കുഴിയാറില്ല.
തിരിച്ച് കാല് വെക്കി എടുക്കുമ്പോൾ മുള്ളംപന്നിയുടെ കുഞ്ഞൊക്കെ കാലിൻ്റെ അടിയിൽ.
ഓക്കെ, ഞാനിവിടെ നൂല് നോക്കട്ടെ. ഈ ബ്ലേഡ് പിടിക്കോ? ആ അത് പോയി.
എന്താണ്ടേ ഇതാ. നീ ഓഫ് എടുക്കണ്ട കേട്ടോ.
അതിനെ
ഓഫ് എടുത്താൽ എനിക്ക് വെള്ളത്തിൻ്റെ ഇത് പണിക്കാൻ നേരം കാണുള്ളൂ.
ഇത് വല്ലപ്പോഴുള്ള പരിപാടിയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, പോട്ടെ. ഇത് ഞാൻ കുറേ കാലമായിട്ട് കയറി വരാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ കാടായതുകൊണ്ടാണ് ഞാൻ പിന്നെ
അത് കൈ കൊണ്ട് പറിച്ച് മാറ്റടാ.
ഇതിലെ വെള്ളം വരുന്നുണ്ട്.
എങ്ങനെ നീ ഊരി നോക്ക്.
കാരണം ഉണ്ടോ
ഇല്ല,
പവറേഷല്ലോ അല്ലേ?
ആ ഉണ്ടല്ലോ
എന്തൊരു വിഷയമുണ്ട്, എവിടെയോ വിഷയമുണ്ട്. ഇതുപോലെ ഇതിൽ ഇതുപോലെ ഏത് കയറത്തില്ല.
മോട്ടർ.
നമുക്കേ അവിടെ നിന്ന് പൊക്കി വെക്കാം. ഹോസിനെ മേളിൽ കൂടെ ഇടാം.
അപ്പം കറണ്ടും വേണ്ട അല്ലേ വെള്ളം വീട്ടിൽ എത്തണല്ലേ?
കാരണം ഇവിടെ നമ്മുടെ പറമ്പല്ലേ.
അല്ലടാ, കറണ്ടൊന്നും ഇല്ലാതെ വെള്ളം വീട്ടിൽ വരുന്നേ.
ഇത് നമ്മളെ ചെറിയ ആവശ്യങ്ങൾക്കുള്ള വെള്ളമാണല്ലോ. ഇതുണ്ടല്ലോ നമുക്ക് കൃഷി ആവശ്യങ്ങൾക്ക്.
ഇതന്നെ
ഏ
ഊരുവാണോ വലിച്ച്?
ആ അതാ പുല്ലടി മാറ്റുവാണല്ലേ, എന്തായാലും പൊട്ടലുണ്ടോ അറിയാൻ പറ്റും.
ഇതാ അതിന് മടക്കറി എങ്ങനെ വിട്ടിരിക്കുന്നത്?
ഏല്ലേ അത് പൊട്ടിയതാ, അത് കാറ്റത്.
ഇത് അവിടെ ഒരു പൊട്ടൽ കണ്ടു. എല്ലായിടത്തും പൊട്ടൽ. ആ
ഓക്കെ അല്ലേ?
വലിച്ചു പൊട്ടിച്ചോടാ, വലിച്ച്.
വലിച്ചു പിടിച്ചു.
ഏ ഭയങ്കര കാടായിരുന്നു. പന്നിയും മുള്ളം പന്നിയും.
കാൽപ്പാട്.
ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഒരു പന്നിയുടെ കാൽപ്പാടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെള്ളമൊക്കെ സെറ്റാക്കി ഞങ്ങൾ കാട്ടിക്കൂടെ ഇങ്ങനെ തിരിച്ചിറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.